എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് ഇന്ന് നമ്മൾ വീണ്ടും കനേഡിയൻ പൊളിറ്റിക്സിലോട്ടാണ് വരുന്നത്. പലവിധമായ വിഷയങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഇന്ന് പകല് ഇവിടെ Canada US ബോർഡറിൽ ഒരു $11 മില്യൺ കൊക്കൈൻ പിടിച്ചു. വന്നത് US-ൽ നിന്നാണ്. അപ്പോൾ ഈ ബ്ലൂ വാട്ടർ ബ്രിഡ്ജ് എന്നും പറഞ്ഞിട്ട് സാർണിയ ബോർഡറുണ്ട്, മറ്റേ മിഷിഗൻ്റെ പോർട്ട് ഹുറോണിനടുത്തുള്ള ഞങ്ങൾ സ്ഥിരം പോകുന്ന ബോർഡറാണത്. അപ്പോൾ അവിടെ ഒരു 11 മില്യൻ്റെ. അപ്പോൾ സാധാരണ ട്രംപിൻ്റെ ആരോപണം എന്താണ്? Canada ഇൽ നിന്ന് അങ്ങോട്ട് ഫെന്റനൈൽ വരുന്നെന്നുള്ളതാണ്. അവ അത് പിടിച്ചു. അതിനെപ്പറ്റി ഒരു അക്ഷരം ആരും മിണ്ടുന്നില്ല കേട്ടോ, ന്യൂസ് വന്നിട്ടുണ്ട്. തന്നെയല്ല, മറ്റൊരു വലിയ അടി Canada യ്ക്ക് ഇട്ടിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയിലൊരു 4 പേരെ കനേഡിയൻ സിറ്റിസൺ, പക്ഷെ അവർ ചൈനക്കാരാണ്, കനേഡിയൻ സിറ്റിസനെ എക്സിക്യൂട്ട് ചെയ്തു, കഴുത്തറുത്തു. എങ്ങനെയാ ഒന്നറിയില്ല. അപ്പോൾ അതിൻ്റെ മേലെ ഇപ്പോൾ ഇവിടെ വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൈന പറഞ്ഞു ഞങ്ങളുടെ റൂള് ലോ ഫോളോ ചെയ്യും, അതിനകത്ത് ആരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതൊരടി. അവർ ടാരിഫും കൂട്ടി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിളിന് ടാരിഫ് കൂട്ടി ഇവിടെ. അപ്പോൾ അവരെന്ത് ചെയ്തു? കനോല ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്, കനോല. അപ്പോൾ ആ കനോലയുടെ ഇറക്കുമതി തീരുവ അല്ലെങ്കിൽ അവർ അതുമേ പണി കൊടുത്തു. അപ്പോൾ അതിനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതും പ്രശ്നമായില്ലേ. അപ്പം അങ്ങനെ എങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആകെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ട്രംപിൻ്റെ വക അടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ്. പിയർ പോളി എൻ്റെ ഫ്രണ്ടൊന്നല്ല, അതിനേക്കാളും ബെസ്റ്റ് ലിബറൽസായിട്ട് ഡീൽ ചെയ്യുന്നതാണെന്നുള്ളത്. അതിനകത്ത് വലിയൊരു രഹസ്യമുണ്ട്, എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. കാരണം MarkCarni ഇവിടെ പ്രധാനമന്ത്രിയാവുകയും MarkCarni യൂറോപ്യൻ പര്യടനം കഴിഞ്ഞ് വരികയും ചെയ്തു. അപ്പോൾ ഈ Dougford കൺസർവേറ്റീവിൻ്റെ ആളാണ്, പക്ഷേ പുള്ളി ഒന്റാറിയോ പ്രോവിൻസിൻ്റെ പ്രീമിയറാണ്. Dougford ഇന്നലെ മറ്റൊരു ഇത് കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ $100 മില്യൺ സ്റ്റാർലിങ്കിൻ്റെ, ഈലൺ മസ്കിൻ്റെ സ്റ്റാർലിങ്കിൻ്റെ ഇൻ്റർനെറ്റ് കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യുമെന്നാണ് പറയുന്നത്. ഓൾറെഡി 3 സംസ്ഥാനങ്ങൾക്കുള്ള വൈദ്യുതി പുള്ളി താരിഫ് ഏർപ്പെടുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഇവിടുന്ന് പ്രഷർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Trump ഒരു കാര്യം മനസ്സിലാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺസർവേറ്റീവ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ടഫായിരിക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് ലിബറലാണ്. ലിബറലിനെ ഒന്നെങ്കിൽ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ ലിബറലിൻ്റെ അടുത്ത് മീശ പിരിച്ച് കാണിക്കാം, കണ്ണുരുട്ടി കാണിക്കാം. അപ്പോൾ അതുകൊണ്ട് ലിബറലാണ് കുറേ കൂടെ നല്ലത് എന്നുള്ളൊരു ചിന്തയാണ് ട്രംപിനുള്ളത്. അത് മാത്രമല്ല, ഈ MarkCarni ആൾ കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ഉള്ളവനാണ്, അധികം സംസാരിക്കില്ല. യൂറോപ്പിൽ പുള്ളിക്ക് നല്ല റെഡ് കാർപ്പറ്റ് വെൽക്കമായിരുന്നു. അപ്പോൾ ഓൾറെഡി $13 ബില്യൺ F-35-ൻ്റെ കോൺട്രാക്റ്റ് ഉണ്ട്, അതും ചിലപ്പോൾ ക്യാൻസൽ ആകും.
അപ്പോൾ എല്ലാം കൊണ്ടും അത് Canada യുമായിട്ടുള്ള ഡീലിൽ അമേരിക്ക സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്ന് ആൾക്ക് മനസ്സിലായി. അതൊരു കാര്യം. ഇനി ഇതിനകത്ത് ആരും പറയപ്പെടാത്ത, മറുനാടൻ ഷാജൻ പറയുന്ന പോലെ ഞാനാണ് ഈ ന്യൂസ് ആദ്യം പുറത്തു വിട്ടത്, ഞങ്ങളാണിത് ആദ്യം കൊണ്ടുവന്നെന്ന് പറഞ്ഞ പോലെ ഞാനൊരു ചിന്തിക്കുകയായിരുന്നേ, ഈ Trump ഒരുപക്ഷെ വിചാരിച്ചു കാണും, അതായത് യൂറോപ്യൻ യൂണിയനുമായിട്ട്, UKയും യൂറോപ്യൻ യൂണിയനുമായിട്ട് നല്ല ബന്ധം Canada ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ട്രംപിൻ്റെ വെല്ലുവിളി എന്തായിരുന്നു? ഞങ്ങൾ നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എത്രയോ 250 ബില്യണാണ് വർഷം ഞങ്ങൾ ചിലവഴിക്കണേ എന്നൊക്കെ ഉള്ള വലിയതാണ്. പക്ഷേ Canada കണക്കും പ്രകാരം പറയണത് എത്രയാ, 43 ബില്യണോ മറ്റുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് മറ്റേ ഉക്രൈനിന് ഞങ്ങൾ ഇത്ര ബില്യൺ കൊടുത്തു എന്നാൽ കണക്കും പ്രകാരം അത്ര കൊടുത്തിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. 500 ബില്യൺ ഞങ്ങൾക്ക് തിരിച്ചു വേണമെന്നുള്ള പറഞ്ഞത്. അപ്പോൾ പുള്ളി കണക്കങ്ങ് പുള്ളി പലിശ അടക്കം കൊള്ളപ്പലിശ അല്ലെങ്കിൽ കൂട്ടുപലിശ അടക്കം കൂട്ടിയിടുകയാണ്. അപ്പോൾ എൻ്റെ ബലമായൊരു സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപിനൊരു കാര്യം മനസ്സിലായി, Canada ഇങ്ങനെ പോയി കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനുമായിട്ടും UK ആയിട്ടെല്ലാം നല്ല ബന്ധങ്ങൾ വെച്ച് കഴിയുമ്പോൾ നാളെ ഈ ട്രംപിൻ്റെ ഏറ്റവും വലിയ ഭീഷണി, നിങ്ങൾക്ക് ഫോഴ്സ് ഇല്ല, നിങ്ങളുടെ മിലിറ്ററി വളരെ പരിതാപകരമാണ്, നിങ്ങളെ ഞങ്ങളാണ് സംരക്ഷിക്കണതെന്നുള്ള ആ ഒരു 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 അഹങ്കാരമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പേരിലാണല്ലോ പുള്ളി ഇത് ചെയ്യുന്നത്. അപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ നിന്നും UK എന്നുള്ള കംപ്ലീറ്റ് ഫോഴ്സും ഡിഫൻസും Canada ഇൽ അങ്ങ് വന്ന് തമ്പടിച്ചെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു ഭീഷണി നേരിട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ വന്ന് Canada യെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ Trump വെള്ളം കുടിക്കും. ഇപ്പോൾ ട്രംപിൻ്റെ ആരാധകർ ഒരേ ഒരു ചുക്കും ഉണ്ടാവില്ല, പ്രശ്നമില്ല എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ Trump ഇപ്പോൾ ടാരിഫ് വാറാണല്ലോ, നാളെ റിയലായിട്ടൊരു വാറങ്ങ് ഡിക്ലെയർ ചെയ്യാന്ന് വിചാരിച്ചോ, ആരാണ് Canada യെ സഹായിക്കാനുള്ളത്? Canada യിലോട്ടും മെക്സിക്കോയിലോട്ടും ഉണ്ടല്ലോ യൂറോപ്യൻ യൂണിയൻ്റെയും മറ്റേ ബ്രിട്ടൻ്റെയും നാറ്റോയുടെ എല്ലാം സഖ്യം അങ്ങ് വന്നിട്ട് എല്ലാ തരത്തിലും ആളുകളും മറ്റേ എയർഫോഴ്സും എല്ലാം വന്നിട്ട് അമേരിക്ക ചിലപ്പോൾ അങ്ങ് വളയും, സംഭവിച്ചുകൂടാന്നില്ല. അപ്പോൾ ആ പേടി പുള്ളിക്ക് കടന്നു കാണും. ഇപ്പോൾ Trump ആരാധകർ പറയും ഇയാൾക്ക് വട്ടാണ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊക്കെ. പക്ഷേ Trump ബുദ്ധിയുള്ളവനാണ്, അതെനിക്കറിയാം. Trump ബിസിനസ്സുകാരനാണ്, ബുദ്ധിയുള്ളവനാണ്. കാരണം ഇപ്പോൾ മൊത്തത്തിൽ കണക്ക് നോക്കി കഴിയുമ്പോൾ വലിയ നഷ്ടമാണ് Canada യായിട്ട് ഗുസ്തി പിടിച്ചാലുണ്ടാകുന്നത്. Canada യെ സംബന്ധിച്ചിടത്തോളം വേറെ മറ്റൊരു മാർഗ്ഗമില്ല. എത്രയൊക്കെ പറഞ്ഞിട്ടും പുള്ളി ഒരിക്കലും അടുക്കണില്ല. അപ്പോൾ പിന്നെ Canada മാറി ചിന്തിച്ചാലേ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നേതൃത്വ മാറ്റം വന്നത്. അതങ്ങനെ ഒരു സൈഡിൽ അങ്ങനെ ഇരിക്കുമ്പോൾ MarkCarniക്കൊരു കാര്യം മനസ്സിലായി. ഇപ്പോൾ ലിബറൽ പാർട്ടിയുടെ റേറ്റിംഗ് കൂടിയിരിക്കുകയാണ്. കൺസർവേറ്റീവിന് 35ഉം ലിബറലിന് 34ഉം ഉണ്ട്. അപ്പോൾ ഇതിനു മുന്നേ 20-ൽ കിടന്നിരുന്നത്, അതിൽ നിന്നാണ് ഇപ്പോൾ 34-ലോട്ട് വന്നിരിക്കുന്നത്. അത് മിക്കവാറും എലക്ഷൻ ഞായറാഴ്ച ഡിക്ലെയർ ചെയ്യും. ഏപ്രിൽ 28-ാം തീയതി മിക്കവാറും 28 അല്ലെങ്കിൽ മെയ് ഫസ്റ്റ് വീക്കിൽ എലക്ഷൻ പ്രഖ്യാപിക്കുക, എലക്ഷൻ നടക്കും. അത് ആവുമ്പോഴത്തേനും മിക്കവാറും കൺസർവേറ്റീവിനെ കടത്തി വെട്ടും ലിബറൽസിൻ്റെ റേറ്റിംഗ്. അപ്പോൾ എന്തായാലും MarkCarni ജയിക്കുമെന്നുള്ള ഒരു വല്ലാത്ത പ്രത്യാശയിലാണ് ജനങ്ങളും ലിബറൽ പാർട്ടിയെല്ലാം. അപ്പം അതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മാർക്കാർണിക്കൊരു കാര്യം മനസ്സിലായി, ഇത് വെച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. ഒക്ടോബറിലാണ് ശരിക്കുള്ള ഇലക്ഷൻ വരുന്നത്. അതിന് മുന്നേ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുക, ഒരു പ്രചരണങ്ങൾ നടത്തുക, നല്ല രീതിയിൽ നിൽക്കുമ്പോൾ ജയിച്ച് കയറാൻ പറ്റും. അപ്പം അങ്ങനെ MarkCarni ജയിച്ച് കയറി കഴിയുമ്പോൾ ട്രംപിന് എന്നും Canada ഒരു ഭീഷണിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടും കൂടി ആയിരിക്കും പുള്ളി മാർക്ക് കാർണിനും തലോടി. തന്നെയല്ല, MarkCarni പുള്ളിയെ തെറി പറയാനോ ചീത്ത പറയാനോ ഒന്നും പോയിട്ടില്ല ഇതുവരെ. തന്നെയല്ല, ഇവർ തമ്മിൽ അങ്ങനെ ഒരു ഡയറക്റ്റ് സംസാരം ഉണ്ടായില്ല. തന്നെയല്ല, ഇവിടെ പ്രധാനമന്ത്രിയായിട്ട് നേരെ യൂറോപ്പിലോട്ടാണ് പോയത്, അമേരിക്കയിലോട്ട് പോയില്ല. ട്രംപിനെ വിളിച്ചിട്ട് പോലും ഇല്ല എനിക്ക് തോന്നുന്നത്. അപ്പോൾ കാർണിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് തക്ക സമയം വരുമ്പോൾ ഞാൻ സംസാരിക്കാം, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Trump കളം മാറി ചവിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ മലയാളി, കനേഡിയൻ മലയാളികൾ അടങ്ങുന്ന ഒരു മറ്റേ CP പാർട്ടീനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു സമൂഹമുണ്ട് മലയാളികൾ, അതിൽ ഇലക്ഷൻ നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരു വിചാരം എന്തായിരുന്നു അറിയാം, ഇവിടെ CP party ജയിക്കും, അപ്പുറത്ത് നമ്മുടെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രധാനമന്ത്രി, സോറി, പ്രസിഡൻ്റാണല്ലോ Trump. അപ്പോൾ Canada യും അമേരിക്കയും ഭയങ്കര ദോസ്തുക്കളായിരിക്കും, പിയർ പോളിയോ ഈസിയായിട്ട് അങ്ങ് ജയിക്കും, അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരുന്നുള്ള ഒരു കണക്കൂട്ടൽ അല്ലെങ്കിൽ ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ തെറ്റും, സമവാക്യങ്ങളെല്ലാം തെറ്റിപ്പോവും. മിക്കവാറും മലയാളികളെല്ലാം മാറ്റിക്കുത്താൻ സാധ്യതയുണ്ട്. ഭൂരിഭാഗം മലയാളികളല്ലെങ്കിലും ലിബറൽ പാർട്ടിയുടെ ആൾക്കാരാണ്. CP പാർട്ടിയിലെ മെമ്പർഷിപ്പൊക്കെ എടുത്ത് പ്രവർത്തിച്ചാലും കൂടെ വോട്ട് ചെയ്യാൻ പോകുന്നത് ലിബറലിനാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. അപ്പോൾ അതിപ്പോൾ വീണ്ടും എന്താ പറയുക, MarkCarniക്ക് വലിയ ഉപകാരമായിട്ട് മാറും. മലയാളികളുടെ ബഹുഭൂരിപക്ഷം വോട്ടും മിക്കവാറും ലിബറലിനും പോവും, MarkCarni ജയിക്കും. ഇതൊക്കെയാണ് ഇന്നത്തെ Canada വിശേഷങ്ങൾ. അപ്പോൾ $13 ബില്യൺ F-35-ന്റെ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യാൻ പോകുന്നു. അപ്പോൾ അതും വല്ലാത്തൊരു അടിയാണ് ആർക്ക്, നമ്മുടെ ട്രംപിന്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എല്ലാം കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, good night. Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, good night.